ആരുടെ കൂടെ നിൽക്കുന്നു, ഏതവസ്ഥയിൽ നിൽക്കുന്നു, ആര് നോക്കുന്നു, അവരുടെയൊക്കെ കൺട്രോളിലാണ് ഈ ചന്ദ്രൻ നിൽക്കുന്നത്. പക്ഷേ ഇയാൾ എന്താണ് എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഒരു രുദ്രാക്ഷമൊക്കെ ഇട്ട് ഒരു ചെറിയ ഇതുമൊക്കെ കൊടുത്ത് ഇങ്ങനെ വരുന്നത് എന്താണ്? അയാൾ ആത്മീയതയുടെ ലോകത്തിലേക്ക് പോകാൻ ഹൈലി ക്വാളിഫൈഡ്, ലോകത്തിന് വേണമെന്ന് ഭൗതികതയ്ക്ക് വേണ്ട ആൾ. പക്ഷേ ആ ഭൗതികതയൊക്കെ വളരെ പുല്ലായിട്ട് കണ്ടിട്ട് ഇതല്ല എൻ്റെ ജീവിതം, മറ്റെന്തോ ഒരു അന്വേഷണം ഉള്ളിലേക്കാണ് ചിന്തിക്കുന്നത് കേതു ആവുമ്പം. ചില കുട്ടികളൊക്കെ നമ്മൾ പറയും ഒരു 6 വയസ്സുള്ള കുട്ടിയാണ്, പക്ഷെ നല്ല മുതിർന്ന ആൾക്കാരുടെ സംസാരമൊക്കെയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും നമുക്കങ്ങനെ പിടുത്തം കിട്ടാത്ത ചില ബാല്യമാണെന്നൊന്നും കരുതിയിട്ട് കാര്യമില്ല, നല്ല മെച്യൂരിറ്റി ഉണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ഈ ശനി സഹായിക്കും അവരെ.
ജ്യോതി മാഡം നമസ്കാരം.
നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ചന്ദ്രന് മറ്റുള്ള ഗ്രഹങ്ങൾ ഇടപെട്ടാൽ ഉണ്ടായേക്കാവുന്ന ദോഷങ്ങൾ, ഉദാഹരണത്തിന് ചന്ദ്രൻ, ശനി, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ.
കോമ്പിനേഷൻസ്.
അതെ അതെ
അപ്പോൾ ആദ്യം നമുക്ക് ചന്ദ്രൻ എന്താന്ന് നോക്കണം.
അതെ.
ചന്ദ്രൻ മാതൃകാരകനാണ്. ഒരു ഗ്രഹനിലയിൽ വരുമ്പം നമ്മൾ പിതൃകാരകനും മാതൃകാരകനും, പിതാവ് ഒരു വീട്ടിലെന്ന പോലെ തന്നെയാണ് ഗ്രഹനില നമ്മളെ ഒരു വ്യക്തിയുടെ ജീവിതത്തിന് മൊത്തത്തിൽ ബാധിക്കുന്നതാണ്. അപ്പം അതിനകത്ത് സൂര്യനെയാണ് നമ്മൾ പിതൃകാരകൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ മാതൃകാരകനാണ്. അപ്പം മാംസള സ്ത്രൈണതയുള്ള ഇതാണ്, അത് ഫെമിനിൻ ക്യാരക്ടറാണ് അതിന് വരുന്നത്. അപ്പോൾ തരളിതമായ ഒരു ക്യാരക്ടറാണ് അതിന്, വലിയ മാസ്കുലിൻ അങ്ങനെ ബലം പിടിച്ചുള്ളൊരു സംഗതിയല്ല അതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ ചന്ദ്രന് പ്രത്യേകമായിട്ട് പല ആംഗിൾ സൂര്യനോട് ചേർന്ന് വരുന്ന ചന്ദ്രന് ബലമില്ലാതെ വരും. അപ്പോൾ ഒരു 12 ഡിഗ്രി അടുത്ത് വരുമ്പോഴത്തേക്കാണ് ഗ്രഹണം വരുന്ന സമയത്ത് ചന്ദ്രൻ ഒന്നും അല്ലാതെയായി പോകും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു ഗ്രഹനിലയാണെന്നുണ്ടെങ്കിൽ സൂര്യനോട് ചേർന്ന ചന്ദ്രൻ അതും 12 ഡിഗ്രിക്ക് അടുത്ത്, അപ്പം കൂടുതലടുത്ത് 9 ഡിഗ്രി 10 ഡിഗ്രി 12 ഡിഗ്രി അങ്ങനെ വരുന്ന സമയത്ത് ചന്ദ്രന് ഒന്നും, അപ്പം ആ ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്, ജലതത്വരാശിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു മസിൽ പിടിച്ച ഒരു പ്രത്യേക രൂപവും ഭാവവും ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ആരുടെ കൂടെ നിൽക്കുന്നു, ഏതവസ്ഥയിൽ നിൽക്കുന്നു, ആര് നോക്കുന്നു, അവരുടെയൊക്കെ കൺട്രോളിലാണ് ഈ ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പം ചന്ദ്രൻ്റെ കൂടെ സൂര്യൻ കൂടുതലടുത്ത് വരുന്ന സമയത്താണെങ്കിൽ ആ വ്യക്തി മനസ്സിന് ബലമില്ലാത്ത ആളായിരിക്കും. അപ്പം ആ വ്യക്തിക്ക് എപ്പോഴും ആങ്സൈറ്റി പ്രോബ്ലം ഉണ്ടാവും. ഒരിക്കലും ഒരു തീരുമാനങ്ങളിൽ വ്യക്തത ഉണ്ടാവില്ല അയാൾക്ക്. എപ്പോഴും ഒരു വെപ്രാളം, സംസാരത്തിലാണെങ്കിലും ഒരു വ്യക്തത ഉണ്ടാവില്ല. മനസ്സിനൊരു എപ്പോഴും ഒരു ആശങ്കയാണ്. ഒരു എപ്പോഴും അയാൾക്ക് ഒരു ക്ലിയറായിട്ടൊരു ഉത്തരം പറയാനോ അയാളുടെ മനസ്സിലൊരു സ്ഥിരത ഉണ്ടാകാനോ അയാളുടെ കൺഫ്യൂഷനും ആങ്സൈറ്റി, ഡിപ്രഷൻ, ചിലർ ഡിപ്രഷൻ സ്റ്റേജിലേക്കും പോകും.
കൺഫ്യൂഷൻ ആയിരിക്കും.
അവിടെ എല്ലാം ഒന്നും ശരിയാവുന്നില്ലല്ലോ, ഒന്നും ശരിയാവുന്നില്ലല്ലോ, ഒന്നും ശരിയാവുന്നില്ലല്ലോ എന്നൊരു സ്റ്റേബിളായിട്ടുള്ളൊരു മനസ്സ് അവർക്കുണ്ടാവില്ല, സ്ഥിരോത്സാഹമായിട്ടുള്ളൊരു മനസ്സുണ്ടാവില്ല. അതേസമയം ഈ ചന്ദ്രൻ തന്നെ ബലവാനായിട്ട് സൂര്യനിൽ നിന്ന് 180 ഡിഗ്രി അകലെ പോയി കഴിഞ്ഞാൽ മാറി, സംഗതി മാറി. അപ്പോഴത്തേക്ക് ചന്ദ്രന് നല്ല ബലമായി.
ഉം.
അപ്പോൾ ആ സമയത്ത് ആ മനുഷ്യൻ്റെ മനസ്സിൽ നല്ല സ്ഥിരോത്സാഹം ഉണ്ടാകും, ശാന്തതയുണ്ടാകും, വാക്കുകൾക്ക് വ്യക്തതയുണ്ടാകും, നമുക്ക് അട്രാക്ഷൻ തോന്നും അവരുടെ വാക്കുകളിൽ, നല്ല മധുരമായി സംസാരിക്കാൻ അവർക്ക് സാധിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള ക്വാളിറ്റീസ് ഉള്ള മനുഷ്യരെ കാണുമ്പോൾ തന്നെ അവർ നമ്മളെ ചന്ദ്രൻ്റെ സ്വാധീനം അവർക്കുണ്ട്, അത് നല്ല രീതിയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
അപ്പോൾ ചന്ദ്രൻ ജലതത്വ രാശി എന്ന് പറയുമ്പോൾ തന്നെ അതിന് മനസ്സിൻ്റെ രാശിയും കൂടിയാണ്.
ഉം.
ജലം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതിന് പ്രത്യേകിച്ചൊരു ഷേപ്പില്ല.
അതെ.
നമ്മൾ ഏത് കണ്ടെയ്നറിലാണോ ആക്കുന്നത് ആ കണ്ടെയ്നറിൻ്റെ ഇതാണ്. അതേപോലെ തന്നെ ചന്ദ്രനെ നമ്മൾ ആരുടെ കൂടെയാണോ നിൽക്കുന്നത് അയാൾക്ക് നല്ല സ്വാധീനം ചെലുത്തി ചന്ദ്രനെ വരുതിയിലാക്കാനായിട്ട് പറ്റും.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ സൂര്യൻ്റെ പറഞ്ഞു, അതുപോലെ തന്നെ രണ്ടാം ശനിയുടെ പറയാം.
ഉം. ഉം.
ശനിയായിട്ടാണ് കൂടുതൽ നിൽക്കുന്നത്. ശനി എങ്ങനെയുള്ള ആളാണ്? കുറച്ച് പ്രായമായ ആളെ പോലെ വാച്ച്ഫുള്ളായിട്ട് നിന്ന് അങ്ങനെയൊക്കെയുള്ള പക്വതയുള്ള ആളാണ്.
കുറച്ച് പക്വതയുള്ള.
പിന്നെ അത് തന്നെയല്ല, അങ്ങനെ സന്തോഷങ്ങളുടെ ഒരു ഭാവമൊന്നും ശനി കാണിച്ചു തരില്ല.
ഉം. ഉം.
എപ്പോഴും ഒരു കഠിനതയുടെയും ഒരു അങ്ങനെയൊക്കെ പ്രാക്ടിക്കൽ ലൈഫ് അതാണ്. അപ്പോൾ അത് ശനിയോട് കൂടി നിൽക്കുന്ന ആളാണെങ്കിൽ ചന്ദ്രൻ്റെ ആ തരളിത ഭാവമൊന്നും ആയിരിക്കില്ല അയാൾക്ക് ഉണ്ടാകുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അയാൾ എപ്പോഴും ഇങ്ങനെ പ്രാക്ടിക്കലായിട്ട് ഒരാളെ കാണുമ്പോൾ തന്നെ അയാളിങ്ങനെ ഭയങ്കരമായിട്ട് അയാളുമായിട്ട് ഇടപെട്ട് കുറേ ആയിക്കഴിഞ്ഞാലേ സൗഹൃദങ്ങൾ കൂടുകയുള്ളൂ, എല്ലാം സൂക്ഷിച്ചേ ചെയ്യുള്ളൂ.
ഉം.
പിന്നെ മനസ്സിലെപ്പോഴും ഒരു ഇയാളെന്നെ ചതിച്ചിട്ട് പോകുമോ, അല്ലെങ്കിൽ ഇയാളെന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയാണോ ഇയാൾ സൗഹൃദം കാണിക്കുന്നത്, അങ്ങനെ എപ്പോഴും നമ്മൾ ശനി അങ്ങനെയാണ്.
ഉം. ഉം.
പെട്ടെന്ന് കയറി അങ്ങനെ ഇടപെടലുകൾ നടത്തുകയോ പെട്ടെന്ന് അങ്ങനെ ചെയ്യാത്ത അത് തന്നെ ചന്ദ്രൻ ആ മനസ്സ് അത് ആ ശനി അങ്ങോട്ട് കയറിയെടുക്കും.
ഉം. ഉം.
അപ്പോൾ ആ ചന്ദ്രനെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോഴത്തേക്ക് ഇയാൾ എപ്പോഴും ഒരു സാഡ് മൂഡായിരിക്കും, ഒരു ഉത്സാഹം കൊണ്ട് ഉത്സാഹ തിമിർപ്പുകളുള്ള ആളായിരിക്കില്ല.
ഉം. ഉം.
ശനിയുടെ ആ സ്വാധീനം വരുമ്പോഴത്തേക്ക് ചന്ദ്രൻ അങ്ങനെ അയാളുടെ മനസ്സ്, ആ വ്യക്തിയുടെ മനസ്സ്.
ഉം. ഉം.
അപ്പോൾ ആരുടെ ഗ്രഹനിലയിലാണോ ചന്ദ്രനും ശനിയും കൂടി നിൽക്കുന്നത്, ചന്ദ്രന് ബലയില്ലാതെ നിൽക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാകുമ്പോഴത്തേക്ക് ശനിക്കായിരിക്കും അവിടെ കൂടുതൽ, ശനീൻ്റെ ഡിഗ്രിയാണ് കൂടുതൽ വരുന്നതെങ്കിൽ ശനിയുടെ ക്യാരക്ടറായിരിക്കും അയാളുടെ മനസ്സിൽ വരുന്നത്.
ഉം.
അപ്പോൾ അയാൾ ഒരു ചില കുട്ടികളൊക്കെ നമ്മൾ പറയും ഒരു 6 വയസ്സുള്ള കുട്ടിയാണ്, പക്ഷെ നല്ല മുതിർന്ന ആൾക്കാരുടെ സംസാരമൊക്കെയാണ്, അങ്ങനെ പെട്ടെന്നൊന്നും നമുക്കങ്ങനെ പിടുത്തം കിട്ടാത്ത ചില ബാല്യമാണെന്നൊന്നും കരുതിയിട്ട് കാര്യമില്ല, നല്ല മെച്യൂരിറ്റി ഉണ്ടാവും.
ഉം. ഉം.
പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ഈ ശനി സഹായിക്കും അവരെ, അതങ്ങനെ വരുന്നു.
ഉം. ഉം.
പിന്നെ കുജൻ്റെ സാന്നിധ്യമാണ് വരുന്നത്.
ഉവ്വ്.
കുജൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പോരാളിയാണ്.
ഉം.
നമ്മളൊരു വാരിയറായിട്ട് അന്ന് പോലീസ് പട്ടാളം അതൊക്കെയാണ് കുജൻ്റെ സാന്നിധ്യമുള്ള ആൾക്കാരുടെ ജോലി. പത്തിലൊക്കെ അങ്ങനെ വന്നാൽ അങ്ങനെയാണ്. അപ്പം ചന്ദ്രനോട് കൂടി ചേർന്ന് നിൽക്കുമ്പോഴത്തേക്ക് എന്താണെന്ന് പറഞ്ഞാൽ അയാൾ കുറച്ച് കൂടുതൽ ധൈര്യവാനായിട്ട് നിൽക്കും.
ഉം.
അപ്പോൾ ആ ചന്ദ്രന് ബലയില്ലാതെ നിൽക്കുകയാണ്, കുജനാണ് ബലം കൂടുതലായിട്ട് നിൽക്കുന്നത്. അതുപോലെ നീചരാശിയിലൊക്കെയാണ് നിൽക്കുന്നത്, കുജനും നീചരാശിയിലാണ് നിൽക്കുന്നത്. അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും അയാളിങ്ങനെ മോശമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ആവേശം കാണിക്കുകയും അമിതാവേശം കാണിക്കുകയും ദേഷ്യപ്പെടുകയും നമുക്കങ്ങോട്ട് അഫോർഡബിൾ അല്ലാത്തൊരു ക്യാരക്ടറിലേക്ക് പോകും. ചിലപ്പോൾ അയാൾ വല്ലാതെ മൂഡ് ഫ്ലക്ച്വേഷൻ ഉണ്ടാകും, ഭയങ്കര ആവേശമായിരിക്കും, അത് നല്ല കാര്യത്തിനല്ല.
അപ്പം അങ്ങനെ ഒരു അതേസമയം എടുത്തു ചാട്ടം, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും.
എടുത്തുചാട്ട സ്വഭാവം.
എന്തിനാ ദേഷ്യപ്പെട്ടെന്ന് അയാൾക്ക് പോലും അറിയില്ല. അങ്ങനെ രീതിയിൽ അത്രയ്ക്ക് സ്ട്രിക്റ്റായിട്ടിങ്ങനെ പെട്ടപ്പെട്ടാന്നിങ്ങനെ ഒരു ശൗര്യവും വീര്യവും ഒക്കെ നിറഞ്ഞൊരു. അതേസമയം കുജന് കുറേ കൂടി ബലമുള്ള രാശി, ബലം ഉള്ളതാണ്. അങ്ങനെയുള്ള ബുധൻ എന്നാണ് നോക്കുന്നത്. മകരരാശിയിൽ നിൽക്കുന്ന കുജന് നല്ല ബലം ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ അതിൻ്റെ കൂടെയാണ് ചന്ദ്രനൊക്കെ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അയാൾ ഒരു പ്രൊട്ടക്ഷൻ, നമുക്ക് അയാളുടെ കൂടെ നിൽക്കുമ്പോൾ, ആ വ്യക്തിയുടെ കൂടെ നിൽക്കുമ്പോൾ, ഇങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്കൊരു ആശ്വാസം, ഇയാളുണ്ടല്ലോ, ഇനി കാര്യങ്ങളൊക്കെ ഇയാൾ നോക്കിക്കോളും, എനിക്ക് പേടിക്കാനില്ല എന്ന് പറയത്തക്ക വിധത്തിലൊരു സംരക്ഷണം ഒരുക്കാൻ പറ്റുന്ന ഒരു മാസ്കുലിൻ പവറാണ് അയാളുടെ മനസ്സിനുണ്ടാവും. അതാണ് കുജൻ. പിന്നെ ഇനി രാഹു കേതുക്കളാണെന്ന് വിചാരിക്കുക. രാഹുവാണ് ചന്ദ്രനെ സ്വാധീനിക്കുന്നെങ്കിൽ രാഹു സ്വതവേ ഒരു എന്താ പറയുക, ഒരു മായിക മറ സൃഷ്ടിക്കുന്ന ആളാണ്, ഫാൻറ്റസിയുടെ ആളാണ്, ഇല്യൂഷൻ, ഫാൻറ്റസി, അത് ഇത് അങ്ങനെ അയാൾക്ക് അയാളുടെ മനസ്സിനെ അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റാതെ വരും പല ഘട്ടത്തിലും.
ഫാന്റസി.
അതായത് വളരെ കൂളായിട്ട് പോയിട്ട് പെട്ടെന്നായിരിക്കും ചിന്തകൾ മറിയണത്. ഇപ്പം നമ്മൾ വിചാരിക്കും ഇന്ന സ്ഥലത്ത് പോകാം, ഇന്ന രാജ്യത്തിലേക്ക് പോയിട്ട് ഇന്ന വിഷയം പഠിക്കാം എന്നൊക്കെ വിചാരിച്ച് പൈസയൊക്കെ കൊണ്ടുപോയി റെഡിയാക്കി വെച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കൂട്ടുകാരൻ വന്ന് പറയടാ അതല്ല നല്ലത്, അതിനേക്കാൾ നല്ലത് ഇതാണ്, അത് പോയാൽ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ട്, അവിടെ ചെന്നാൽ നമുക്ക് വേറൊരു ബിസിനസ്സും കൂടി ചെയ്തെടുക്കാം പഠിക്കുന്നതോടൊപ്പം എന്നൊക്കെ പറഞ്ഞാൽ ഇയാൾ ഈ കാശ് പോകുമോ അല്ലെങ്കിൽ വീട്ടിൽ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പോലും അറിയാതെ വളരെ ക്വിക്കായിട്ട് ആ പറഞ്ഞ വ്യക്തിയിലേക്ക് വളരെ എന്താ വെച്ചാൽ മായയാണ്. അപ്പോൾ അയാളുടെ മനസ്സിനൊരു വ്യക്തത വരുന്നതിന് മുമ്പ് അയാൾ തീരുമാനത്തിലേക്ക് പോയി.
പോയി.
അതാണ് രാഹു. അതേ ചന്ദ്രൻ, അത് പിന്നെ നിൽക്കുന്ന രാശിയൊക്കെ നോക്കണം. രാഹുവിന് ബലമുണ്ടോ, പിന്നെ ചന്ദ്രന് ബലമുണ്ടോ, അവരേത് രാശിയിലാണോ, ഉച്ചരാശിയിലാണോ നിൽക്കുന്നത്, അങ്ങനെ അതൊക്കെ ശരിക്കും നമ്മൾ ഒറ്റവാക്കിൽ പറയാൻ പറ്റില്ല, ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. എന്നാലും ഇതാണ് ഒരു ഫണ്ടമെന്റൽ ഇതായിട്ട് പറയുന്നത്. പിന്നെ കേതുവിൻ്റെ സ്വാധീനമുള്ള ആളാണെന്ന് വിചാരിക്കാം. കേതു എന്ന് പറഞ്ഞാൽ എപ്പോഴും ഡിറ്റാച്ച്മെൻ്റ് ആണ് വരുന്നത്, നമുക്ക് ആത്മീയതയാണ്. അപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ ഇപ്പോൾ നല്ലവണ്ണം, ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള IT ഫീൽഡിലൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര പൊസിഷനിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ ആത്മീയതയിലേക്ക് ഇറങ്ങിപ്പോകും. കുംഭമേളയിലൊക്കെ ഒരാളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം പറയുന്നുണ്ട് എല്ലാവരും വളരെ അതിശയിച്ചു, അയ്യോ ഇത്രയും മില്യൺ ഡോളറൊക്കെ മേടിക്കുന്ന ആളാണ് ഇയർലി, പക്ഷേ ഇയാൾ എന്താണ് എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഒരു രുദ്രാക്ഷമൊക്കെ ഇട്ട് ഒരു ചെറിയ ഇതുമൊക്കെ കൊടുത്ത് ഇങ്ങനെ വരുന്നത് എന്താണ്, അയാൾ ആത്മീയതയുടെ ലോകത്തിലേക്ക് പോകാൻ ഹൈലി ക്വാളിഫൈഡ്, ലോകത്തിന് വേണമെന്ന് ഭൗതികതയ്ക്ക് വേണ്ട ആൾ.
അതെ അതെ.
പക്ഷേ ആ ഭൗതികതയൊക്കെ വളരെ പുല്ലായിട്ട് കണ്ടിട്ട് ഇതല്ല എൻ്റെ ജീവിതം, മറ്റെന്തോ ഒരു അന്വേഷണം ഉള്ളിലേക്കാണ് ചിന്തിക്കുന്നത് കേതു ആവുമ്പം. അപ്പോൾ ആ വ്യക്തി എപ്പോഴും ഇപ്പം നമ്മളൊരു ഏഴാം ഭാവത്തിലാണ് കേതു ചന്ദ്രനൊക്കെ ആയിട്ട് നിൽക്കുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വിവാഹ പങ്കാളിയോട് നമുക്ക് അത്രയ്ക്കൊരു ഊഷ്മളത കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം എന്താ വെച്ചാൽ ഇയാൾക്ക് എപ്പോഴും ഇതല്ല ഇതല്ല ഇത് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാതെ വരും പങ്കാളിക്ക് ഇയാളെ. ഇയാൾ കൂടുതൽ ഇന്നറാണ്, ഉള്ളിലേക്കുള്ള ആത്മീയതയിലേക്കുള്ള ആത്മബോധം ഉണർത്തുക, അങ്ങനെയൊക്കെയുള്ള ഒരു ലെവലിലോട്ടൊക്കെ പോകും. ചിലപ്പോൾ ഇത് ഐസൊലേഷനിലേക്കും പോകും. അപ്പോൾ അങ്ങനെ കഴിയുമ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് സന്യാസി അങ്ങനെ ആ വേറെ കുറേ ഗ്രഹങ്ങളുടെ യോഗവും കൂടി അത് നോക്കണം നമ്മൾ. അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെയും പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കേതു എപ്പോഴും ഡിറ്റാച്ച്മെന്റ്, ഐസൊലേഷൻ അങ്ങനെ തരുന്ന ഒരു ഗ്രഹമാണ്. രാഹു നേരെ ഓപ്പോസിറ്റാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ചാടിപ്പിടിച്ച് എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളിലേക്കൊക്കെ വ്യക്തമായ ചിന്തകളില്ലാതെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതായിരിക്കില്ല തിരിച്ചു കയറി ചെല്ലുമ്പോൾ അയാൾ ചെയ്തു വെച്ചിട്ടുണ്ടാകുക. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രത്യേകിച്ച് യൂത്തിന്റെ ഇടയിലൊക്കെ ഈ ചന്ദ്രനും രാഹുവും ഒക്കെ രാഹു ഇൻഫ്ലുവൻസ് ചെയ്ത് ചന്ദ്രന് നിൽക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ അവരുടെ മനസ്സിനെ അവർക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത മെച്യൂരിറ്റി ഇല്ലാത്ത പ്രവൃത്തികളൊക്കെ ചെയ്തു വരും. അതാണ് ചന്ദ്രൻ എങ്ങനെ ഗ്രഹങ്ങളുമായിട്ട് ചന്ദ്രനുമായിട്ട് മറ്റ് ഗ്രഹങ്ങൾ ചേരുമ്പോൾ ചന്ദ്രൻ നമുക്ക് ആ ഗ്രഹനിലയിൽ പ്രസന്റ് ചെയ്യുന്ന വിവിധ ഫലങ്ങൾ.
ചേരുമ്പോൾ ഫലങ്ങൾ.
അപ്പോൾ വിവിധ ആസ്പെക്റ്റിൽ നിൽക്കുമ്പോഴത്തേക്ക് അത് വിവിധ തരത്തിൽ ഈ ചന്ദ്രനാണോ ആ ചന്ദ്രൻ ഈ ചന്ദ്രനാണോ എന്ന് നമുക്ക് വ്യത്യാസം ഭയങ്കര ഹൈലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റിലാണ് ആ ആൾക്കാരെ കാണുന്നത്. നല്ല സ്വാധീനമുണ്ട് ചന്ദ്രന്, മനസ്സല്ലേ, അതാണ്.
അതെ അതെ. നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.